നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ പ്രവീൺ പ്രണവിൻ്റെ വിഷയം ഇങ്ങനെ കുടുംബിരി കൊണ്ട് കത്തി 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 കയറി ആ ഒരു കുടുംബം വലിയ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
കത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതല്ലേ ഇവരുടെ നാടകമല്ലേ, അതും ഇതാണെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ. കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ വീണ്ടും പറയുന്നത്. നമ്മൾ അന്നേ പറഞ്ഞില്ലേ, ഏത് ഈ പ്രവീൺ എന്ന് പറയുന്നത് അതിനുവേണ്ടി പിന്നെ കളിക്കുവാണ്.
mallu family.
പക്ഷേ എനിക്കൊരു ചെറിയ ഡൗട്ട് ഇല്ലായിരിക്കില്ല. എന്നാലും നമുക്ക് ഇപ്പം ആരാ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നേക്കുന്നത്?
അനിയനും അവര് family, അച്ഛൻ അമ്മ അനിയൻ.
പ്രണവും Pranav Kochu എന്ന് പറയുന്ന ചാനലിൽ അവർ ഇട്ടിട്ടുണ്ട്.
pranav kochu.
അച്ഛനും അമ്മയും പിന്നെ പ്രണവും ഇട്ടിട്ടുണ്ട്, അവർക്കെതിരെ ഇട്ടിട്ടുണ്ട്. എന്നാ പറയുന്നത് നമുക്ക് നോക്കാം.
അതെ, കേട്ടു നോക്കാം.
ഭയങ്കര കാർച്ചയൊക്കെയാണ്, നമുക്ക് കേട്ട് നോക്കാം.
എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നമില്ല പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി, ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദേവി. ഇത് എനിക്ക് അത്ര
അതല്ലേ, ഇപ്പം പൈസ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് എങ്ങനെയും സംഗതി, പക്ഷെ സമാധാനം ഇല്ലെങ്കിലത്തെ ഒരു അവസ്ഥ ഭയങ്കര ഇതല്ലേ.
ഉണ്ടാക്കാം. അത് സത്യമായിട്ടുള്ളൊരു കാര്യം കേട്ടോ, സത്യം.
പിന്നെ അങ്ങനെ സമാധാനം അല്ല, പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവരെന്തിനാ യൂട്യൂബ് ഇടുന്നത്?
അതെ, അതൊരു പോയിന്റ്, കറക്റ്റ് പോയിന്റ്.
അതാണ്
ഇവര് യൂട്യൂബ് ചാനൽ ഇട്ടു, ഫസ്റ്റ് വീഡിയോ ഇതാ, നല്ല വ്യൂസ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് യൂട്യൂബ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് സമാധാനം തന്നാൽ മതി എന്ന് പറയുന്നത് യൂട്യൂബിൽ ഇരുന്നാ പറയുന്നത്.
ഒന്നും വേണ്ട, യൂട്യൂബ് ഒന്നും വേണ്ട. അതെ
അപ്പോൾ ഇപ്പോഴും ഞാനിപ്പോഴും ആ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പിടിച്ചോണ്ടിരിക്കുക, ഇതൊരു നാടകമാണോ, ലാസ്റ്റ് ഒരു കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവരങ്ങ് മുട്ടാനുള്ള പരിപാടിയാണോ എന്നൊക്കെ നമുക്ക് കേൾക്കാൻ ബാക്കിയോട്ട് കേട്ട് നോക്കാം അല്ലേ.
അതെ അതെ.
എന്തായാലും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, കേൾക്കാം.
മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ എന്നെ ഒക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പില് അമ്മായിയമ്മ എന്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി 4ആയി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ല.
അവരെന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞത് നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് ഇവിടെ ഇരിപ്പുണ്ട്.
അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്.
ഓ,
ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക്
ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു സങ്കടമോ അവരുടെ ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയാലേ, പ്രത്യേകിച്ച് പ്രവീൺ പ്രണവൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇപ്പം നിങ്ങളെല്ലാം പറഞ്ഞു, നമ്മളിപ്പോൾ സാധാരണ ജനങ്ങളെല്ലാം എങ്ങനെയാണ് 30 സെക്കൻഡ് ഒരു ഷോർട്സ് കണ്ട് കഴിഞ്ഞുകൊണ്ട് ഒരു family അങ്ങ് വിലയിരുത്തുമല്ലേ, ഓ എന്ത് നല്ല ഫാമിലിയാണ്, ഇതുപോലെ ഒന്നായിരുന്നെങ്കിൽ, അങ്ങനെയാണ് എല്ലാവരുടെയും.
അതെ അതെ അതെ. അതെ.
പിന്നെ സാധാരണ ഇതിനകത്ത് വന്നേക്കുന്നത് വേറൊന്നുമല്ല, അതായത് വേറൊന്നുമല്ല, ഇവരുടെ നല്ല സന്തുഷ്ടമായിട്ടുള്ള കുടുംബം, ചേട്ടന്, അനിയന്, അച്ഛന്, അമ്മ, അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്.
അതെ. അച്ഛൻ, അമ്മ.
പെണ്ണ് വന്നു, അവിടെയാണ് തുടങ്ങിയാണ് അമ്മായിയമ്മ മരുമോൾ പോര്. സാധാരണ വീട്ടിൽ നടക്കുന്ന പോലെ തന്നെ ഈ സംഭവം ഇവിടെ അവിടെയും തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു അവർക്ക് വേറെ താമസിക്കണം.
ആ, എനിക്കതാ തോന്നുന്നത്.
മനസ്സിലായോ? അവർക്ക് എങ്ങനെയായാലും ഇപ്പം ഇവരുടെ അടുത്തുനിന്ന് വേറെ താമസിക്കാൻ വേണം.
അവർക്ക്
തന്നെയല്ല, പ്രണവ് പറയുന്നുണ്ട് ആ ചാനൽ അവൻ കൊണ്ടുപോയിക്കോട്ടെ, ചാനലിൻ്റെ പേരിലും പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്, ചാനലിന്റെ പേരിലും പ്രശ്നമുണ്ട്.
മനസ്സിലായോ? ആ പഴയ ചാനലിന് നല്ല റേറ്റിങ്ങുമാണ്, നല്ല വരുമാനം കിട്ടുന്ന ചാനലാണ്. അപ്പോൾ ചാനൽ വേണം കൊണ്ടുപോയിക്കോട്ടെ എന്ന് ഇവർ പറയുന്നുണ്ട്.
അതെ.
പിന്നെ ഈ വീട്ടിൽ അഡ്രസ്സ് ഇല്ലെന്ന് അവർ പറയുന്നു. ആര്? പ്രവീൺ പറയുന്നുണ്ടായിരുന്നു.
ആ,
ഈ വീട് പിന്നെ ആർക്കുള്ളതാണെന്നാണ് അച്ഛനും അമ്മയും അതുപോലെ അനിയനും ചോദിക്കുന്നത്, അല്ലേ?
അതെ അതെ, അവർ പറയുന്നുണ്ട്.
അപ്പം എനിക്ക് തോന്നി ഈ പ്രവീൺ അതിനകത്ത് എന്തൊക്കെയോ, പ്രവീണും അതുപോലെ തന്നെ വൈഫും നല്ല ഉരുണ്ടുകളി കളിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം
അതെ.
വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
എല്ലാരും പറഞ്ഞത് കൊണ്ടുപോക്കോട്ടെ.
കേട്ടോ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ
അപ്പോ ഉണ്ട്
കൊണ്ടുപൊക്കോട്ടെ, ഞാനത് കൊടുത്തതുമാണ് എന്ന് പറയണമെങ്കിൽ പ്രധാനമായിട്ട് ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചാനലാണ്.
ചാനൽ എന്താ പൈസ.
നിങ്ങളടുത്ത് ഞങ്ങൾ ആദ്യമേ ആ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞപ്പോഴേ എന്തൊക്കെയാ താഴെ വന്ന് കുറേ മഹാമാരുണ്ടല്ലോ, തെറി വിളിച്ചവന്മാരുണ്ട്. എന്തി അമ്മാരെന്തി ഇങ്ങോട്ട് വന്നേ, പറഞ്ഞു വന്ന് വന്നേ, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്തേ.
അതെ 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 അതെ. ഒന്ന് ഇത് ഈ വീഡിയോ ഒന്ന് കാണോ.
ഞങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ എന്നാ ബാക്കി ഇവന്മാർക്കെല്ലാം ഭയങ്കര അങ്ങ് സൂക്കേടായിരുന്നല്ലോ.
നമ്മൾ പറഞ്ഞു അല്ലെ, യൂട്യൂബാണ് പൈസയാണ് പ്രശ്നം അവിടെ എന്നുള്ളത്.
നമ്മൾ ഈ യൂട്യൂബാണ്, യൂട്യൂബിൻ്റെ കാര്യത്തിൽ നമ്മൾ അന്നേ പറഞ്ഞു യൂട്യൂബ് എന്ന് പറയുന്ന പണം ഉണ്ടാകുന്ന ഒരു മരമാണ്.
റവന്യൂ മരം
ആ മരം സ്വന്തമാക്കാൻ വേണ്ടി ചേട്ടനും അനിയനും ലാസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി വെക്കേണ്ടി വന്നു.
അടിയായി കണ്ട, അവനിക്ക് ഞാൻ കൊടുത്തതാണ് ആ ചാനലിന്ന്.
അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃദുല എന്ന് പറയുന്ന ഈ പ്രവീണിൻ്റെ വൈഫ് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തിരിവ് കൊടുത്തിട്ടുണ്ട്.
വൈഫ്. ആ
മനസ്സിലാവുന്നുണ്ടോ? ആ കാരണം എന്താ വെച്ചാൽ അതിന് മുൻപ് ഇവർ ചാനൽ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇല്ല ഇല്ല ഇല്ല.
ആ പുള്ളിക്കാരി വന്നു കഴിഞ്ഞാൽ പിന്നെയാണല്ലോ ഈ പ്രശ്നം.
അവര് വീഡിയോക്ക് കുറെ റീച്ച് കൂടുതലുണ്ട് തോന്നണ വൈഫും.
ആ പുള്ളിക്കാരി വന്നു കഴിഞ്ഞാൽ പിന്നെയാണ് പ്രശ്നം വന്നത്. അപ്പം എന്തായാലും യൂട്യൂബ് ചാനലിൻ്റെ പ്രശ്നത്തിലാണ്. അതിപ്പം പുള്ളിക്കാരനെ പറഞ്ഞല്ലോ, ബാക്കി കേൾക്കാം.
കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ വന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും അവര് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പറയത്തില്ല ഇവിടെ ഇറങ്ങിപ്പോയെ എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്.
ഇവിടെ വന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്.
രണ്ടുപേർക്കും
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോണം, അവർക്ക് റെന്റ് ഹൗസിൽ പോണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവര് വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്? നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്താ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഏത് എങ്ങനെ പോകുമെന്നും എടുക്കുമെന്നും നമുക്കറിയത്തില്ല.
നിങ്ങൾക്ക് എങ്ങനെ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനി എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് അധികം കൂടുതൽ എനിക്കൊന്നും പറയില്ല. വിവരമില്ലാത്തരം പൊട്ടത്തരം ഒന്നും വിളിച്ചു പറയാണ്ട്.
നമ്മൾ ചെന്നിട്ടും അവൻ പറഞ്ഞില്ല. അവളെ വാതിലോട്ട് ഇറക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിൽപ്പുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
അതൊന്നും അത് നമ്മളവിടെ ചെന്ന സമയമായിരുന്നു.
എന്നെ സംഭവം എനിക്ക് മനസ്സിലായില്ല.
അത് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇവര് അതായത് praveen pranav എന്ന യൂട്യൂബ് ചാനലില് മൃദുലയുടെ ബർത്ത്ഡേ ആണെന്ന്. എന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഏത് വാർഡിൽ വെച്ചിട്ട്. ഒരു വാർഡ് എടുത്തിരിക്കുകയാണല്ലോ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഒരു വാർഡ് എടുത്തിട്ടുണ്ട്.
മാറി എന്തിനാ ഡെലിവറി കഴിഞ്ഞിട്ട്? ആ
അപ്പൊ അവിടെ ഇവളുടെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ട് ചെയ്യാണ്. അപ്പൊ അവരാ ചാനലിൽ അവർ രണ്ടുപേരും കുഞ്ഞും മാത്രമേ ഉള്ളൂ ആ സമയത്ത് കാണുന്നത്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവരൊന്നും ഇല്ല, ഇവരൊന്നും വന്നിട്ടില്ല എന്നാ വിചാരിച്ചത്, അച്ഛനും അമ്മയും കൊച്ചും അനിയനും കൂടെ. അപ്പൊ ഇവരിപ്പൊ പറയുന്നത് എന്താ, അവരവിടെ റൂമിന്റെ ഉള്ളിൽ കേക്ക് കട്ട് ചെയ്യുമ്പോ ഇവര് പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന്.
അതെന്താ പുറത്ത് നിന്ന്?
ആ അപ്പൊ എന്തോ ഇഷ്യൂ ഇല്ലേ, അതുകൊണ്ടല്ലേ.
എന്തെങ്കിലും വള്ളി ഉണ്ടായിരിക്കും, ബാക്കി കേട്ട് നോക്കാവേ.
ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചേച്ചാ?
അത് എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതില് വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീട് അവനെപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്നായിരുന്നു. കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു അവൻ വീഡിയോ എന്തോ എടുക്കാണ്ടായിരുന്നു. അവൻ പുറത്ത് വീഡിയോ എടുത്തോണ്ട് വന്നു. അപ്പോഴൊന്നും അവൻ കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്.
അതപ്പോഴെല്ലാം അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി. ഇപ്പോഴവൻ പറയുന്ന അവൻ അഡ്രസ് ഇല്ലെന്ന്. ഇപ്പം അന്നേരം ഇതിപ്പോ കമന്റ് ഇടുന്നവര് ശ്രദ്ധിക്കുക.
അയ്യോ, അത് ഭയങ്കര ചതിയായി പോയല്ലോ. അതായത് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങിയൊക്കെ ചെയ്തു അല്ലേ? എന്നിട്ട് അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവര് വീഡിയോ ഇടണം, അഡ്രസ്സ് ഇല്ല മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
ആ അതിനുശേഷം അല്ല തന്നെയല്ലോ ഒന്ന് ഓർത്ത് നോക്കി, അകത്ത് കേക്ക് കട്ടിങ് നടക്കുമ്പോൾ ഇവര് മൂന്ന് പേരും പുറത്തേക്ക്, കാരണം അവരുടെ സന്തോഷം ഇവരായിട്ട് കളയണ്ടെന്ന് ഓർത്തുകൊണ്ട്.
അതിനുശേഷം അത് ഭയങ്കര ചതിയായി പോയല്ലോ. പുറത്ത് നിൽക്ക, പുറത്ത് നിൽക്ക. അതൊക്കെ എന്തേ?
ഒന്ന് ഓർത്ത് നോക്കി, വേറൊന്നുമല്ല, പൈസ ഒരു കുടുംബത്ത് കഴിഞ്ഞപ്പോഴത്തേ ആ പൈസയാണ് ഈ പ്രശ്നം, മനസ്സിലായോ?
അതെ
ഒരു കുടുംബം തകർക്കുന്നത് നല്ലപോലെ കൊണ്ടുപോകുന്ന പൈസയാണ്, ആ ഒരു കുടുംബം തകർക്കുന്ന പൈസയാണ്. പ്രത്യേകിച്ച് വന്നു കയറുന്ന പെണ്ണുങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. എവിടെയാണല്ലോ എല്ലാ കുടുംബത്തും ഉള്ളൊരു പ്രശ്നമല്ലേ, പെണ്ണായിട്ട് വന്ന് കയറി, പെണ്ണ് വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം അങ്ങ് തകരുക. എല്ലാ കുടുംബമല്ല, അതുപോലെ ഉള്ളവർ.
അതെ.
ദൈവത്തിന് നിങ്ങളത് അത് നല്ലപോലെ ജീവിക്കാൻ നോക്കുക കേട്ടോ. ആകെപ്പാടെ കുറച്ച് നാളേ ഉള്ളൂ ഈ ഭൂമിയിൽ, അതിൻ്റെ ഇടയ്ക്ക് ഈ പ്രശ്നങ്ങളും എന്തിനുമായിട്ട് ബാക്കിയാക്കാം.
നിങ്ങൾ എല്ലാവരും ചിന്തിക്കുക.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കാനായിട്ട് നിൽക്കരുത്.
അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങളിങ്ങനെ ഇപ്പൊ പറയാൻ വരത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടന്നല്ല, ഏതാണ്ട് 1.5 മാസം കൊണ്ട് ഇന്നലെ കുഞ്ഞിന്റെ കാര്യം പറയുന്നു. ഒരിക്കലും ആ കുഞ്ഞ്, ഒരിക്കലും ആ നമ്മളെ
ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്.
കുഞ്ഞിനെ പറയരുത്, ഞങ്ങളെ കുഞ്ഞാ.
മോനെ കുഞ്ഞിനെ പറയില്ല. അവ വന്നിട്ടാ ഇങ്ങനെ അതൊന്നുമല്ല. അത് ചിലപ്പോ നമ്മള് ചിലപ്പോ സമയത്തിന്റെ ആയിരിക്കാം, ചിലപ്പോ ഒരേ സമയത്ത് ഒരേ വരും.
ഇതൊക്കെ പിന്നെ വിധിയാണ്, ചിലപ്പോ ഈ ടൈമിന്റെ ആയിരിക്കാം.
പാവൻ കുഞ്ഞു മോൻ എന്തിനു ചെയ്തത്? ഒരിക്കലും കുഞ്ഞു വന്നിട്ടോ അതൊന്നുമല്ല. ഇത്രയും ഒരു ചടയമംഗലത്ത് പോണമെങ്കിൽ പോലും ഇവിടെ ഉള്ളവർക്കറിയാം.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, മറ്റൊന്നുമല്ല ഇതിനകത്ത് പറഞ്ഞേക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ പ്രണവ് എന്ന് പറയുന്നത് പ്രണവും പ്രണവിൻ്റെ family, അതായത് അച്ഛനും അമ്മയും കൂടെ നിന്ന് പ്രവീണിനെതിരെ പറയുകയാണ്. വേറൊന്നുമില്ല, പ്രവീൺ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മറ്റൊന്നുമല്ല, ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സ്വന്തമെന്ന് പറയാൻ ഒരു അഡ്രസ്സ് ഇല്ലാതായി പോയി. ആ അഡ്രസ്സ് ഇല്ലാതായപ്പോഴത്തേക്കും എഴുതാൻ നേരത്തെ അഡ്രസ്സ് ഇല്ലാത്ത സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു, കരച്ചിൽ വന്നു, ഞാൻ ഏത് അഡ്രസ്സ് എഴുതണം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഭയങ്കര നാടകീയമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നമ്മൾ കാണുകയുണ്ടായി.
അതെ,
അതിനെതിരെ ഇപ്പോൾ ഇവരിറക്കി തിരിച്ച് വന്നേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. ഇവർ പറയുന്നത് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, ധൈര്യമായിട്ട് ഈ സ്വത്ത്, ഈ വീട്, കാര്യങ്ങൾ എല്ലാം അവനും കൂടെ അവകാശപ്പെട്ടതാണ്. അതാരാണ് പറയുന്നത്? സ്വന്തം അച്ഛനും അമ്മയും, അല്ലാതെ അനിയൻ മാത്രമല്ല, സ്വന്തം അച്ഛനും അമ്മയും പറയുന്നു ഈ വീട് പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്? ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് ഞങ്ങളുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടാണ്, രണ്ട് ആൺമക്കൾക്ക് വേണ്ടി തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പം ഇതിനെതിരെ തിരിച്ച് എന്താ പറയുക, ഇവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പം അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് സൈബർ ആക്രമണം ഇവർ നേരിട്ടു.
നേരിട്ടു.
അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേ എന്നാണ് ഇവർ പറയുകയുണ്ടായി.
ഇനി ഇതൊക്കെ പറഞ്ഞാലും സത്യാവസ്ഥ നമുക്കറിയില്ല കേട്ടോ.
സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങളെ നമുക്കറിയത്തുള്ളൂ, ഈ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
ഇവര് രണ്ട് വീഡിയോ കണ്ടുള്ളൊരു അനലൈസ് ആണ് നമ്മൾ പറയുന്നത്. ഏകദേശം നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ അല്ലേ, അവരെ വീഡിയോ ഇവരെ വീഡിയോ കണ്ടിട്ട്.
എന്തായാലും നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബം ഒരു പെണ്ണ് കെട്ടിയതോടുകൂടി ആ പെണ്ണ് വന്ന് നശിപ്പിച്ചു എന്നുള്ള രീതിയാണ് അത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പുള്ളിക്കാർ അതിനു മുമ്പ് ചേട്ടൻ എന്നെ നല്ല ഹാപ്പിയായിട്ട് നല്ല വീഡിയോ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നപ്പം ഒരു പെണ്ണ് വന്ന് അത് കുളം തോണ്ടി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ, ഇപ്പം ഇതിനകത്ത് മറ്റ് കുറച്ച് പേര് കൂടെ കമൻറ്റുമായിട്ട് വരും, അവരെങ്ങനെയും ജീവിച്ചോട്ടെ, അത് അവരുടെ കുടുംബം, നിങ്ങളെന്തിനാണ് അതിനകത്ത് കയറി കുടുംബം കലക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ചൊറി, അല്ലെങ്കിൽ മറ്റേതല്ലേ മറിച്ചല്ലേ കൊണ്ട് കുറേ അവന്മാർ, കുറേ അമ്മാവന്മാർ, കുറേ എന്താ പറയുക ചൊറി പിടിച്ചവന്മാർ കമൻറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, ഇങ്ങോട്ട് പോരട്ടെ, ധൈര്യമായിട്ട് വാ. അവരോടുള്ള ഒരു കാര്യം കൂടെ പറയാം, ഇതേ ഞങ്ങൾ പൊക്കിക്കൊണ്ട് വന്നതല്ല, അവരുടെ കുടുംബത്തിലെ കാര്യം ഞങ്ങൾ രഹസ്യമായിട്ട് കേട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നതല്ല. ഇത് പബ്ലിക്കായിട്ട് അവർ തന്നെ അവരുടെ കുടുംബത്തിലെ കാര്യം എന്താ പറയുക പബ്ലിക്കായിട്ട് ഓൺലൈനിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അവർ വെളിയിൽ വിടുന്നു. ആ കാര്യം ഞങ്ങൾ പറയുന്നേ ഉള്ളൂ.
അതെ
പ്രധാനമായിട്ടും അവരുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലിയുടെ ഇഷ്യൂസാണ് അവരുടെ കണ്ടന്റ്, മനസ്സിലായോ?
അതെ,
ആ കാര്യം മാത്രമാണ് നമ്മളെടുത്ത് ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും അവരുടെ ബെഡ്റൂമിലെ കാര്യമോ ഇവരുടെ ഇന്നടത്തെ കാര്യമോ ഒന്നും ഒളിഞ്ഞു കേട്ട് വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ രൂപമായിട്ടുള്ള കാര്യങ്ങൾ കാണാനാണെങ്കിൽ, കാരണം ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് ലെങ്ത് കൂടുതലുണ്ട്, അപ്പോൾ മൊത്തം നമുക്ക് കൂടുതൽ കാണുന്നില്ല.
ലെങ്ത് ഉണ്ട്,
അപ്പോൾ ഇതാണ് സിമ്പിളായിട്ടുള്ള എന്താ പറയുക കാര്യം എന്ന് പറയും.
ഷോർട്ടായിട്ട്.
അപ്പോൾ നിങ്ങൾ എടുത്ത് കാണുക. പുള്ളിക്കാരൻ്റെ പ്രണവ് കൊച്ചുവോ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്.
പ്രണവ് കൊച്ചു.
അപ്പോൾ എന്തായാലും ഒരു കുടുംബം ഇങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക റിയാക്ട് ചെയ്യുന്നതിനോടും എനിക്ക് താല്പര്യമില്ല.
അറിഞ്ഞൂടാ, എനിക്ക് തോന്നുന്നു ഇനിയും ഇതിനെ വരും.
കാരണം താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ജീവിക്കട്ടെ, ഉടനെ ഉടനെ നന്നായിട്ട് ജീവിക്കട്ടെ.
എല്ലാവരും നല്ലത് ജീവിക്കട്ടെ നമ്മുടെ ആഗ്രഹം.
പിന്നെ എനിക്ക് ഇപ്പോഴും ഒരു സംശയം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഇതും ചിലപ്പോൾ അവരുടെ ഒരു കണ്ടന്റ് ആകാം.
അതേ എനിക്കും പറയാനുള്ളത്.